Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങളിപ്പം കൊല്ലത്ത് പോകാൻ പോവാണ്. ഇത് കുറേ പേര് എനിക്ക് വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ കൊല്ലത്ത് ഏതോ ഒരു പാലത്തിൻ്റെ താഴെ എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണെന്നൊന്നും എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ചോദിച്ച് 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 പോവുക. അപ്പോൾ അവിടെ പോകാനാണ്. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്. എനിക്ക് തന്നെ അറിയത്തില്ല എന്താണെന്നുള്ളത്. So let's see.
അങ്ങനെ ഞങ്ങളിവിടെ കൊല്ലത്തെത്തിയപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴയൊന്ന് ചാറിയായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി നിന്ന് കുറച്ച് നേരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും മഴ അങ്ങ് മാറി. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കറക്റ്റ് ഇത് എവിടെയാണ് ലൊക്കേഷൻ ഒന്നും അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ നമ്മളിപ്പം കൊല്ലം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തി. അപ്പോൾ അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി, പിന്നെ കുറച്ച് വീഡിയോസിനകത്തൊക്കെ ഞാൻ ജസ്റ്റ് അതിൻ്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ നോക്കിയായിരുന്നു. കാരണം ആരും കറക്റ്റ് ലൊക്കേഷൻ ഒരു വീഡിയോയിനകത്ത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ലൊക്കേഷനൊക്കെ നോക്കി പിന്നെ ആശ്രമ മൈതാനത്തിൻ്റെ അടുത്തെത്തി. അങ്ങനെ നമ്മൾ മൈതാനത്ത് കയറി. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു നഴ്സറി ഉണ്ട്. അപ്പോൾ കുറേ യൂട്യൂബ് വീഡിയോസിൽ നമ്മൾ ഈ നഴ്സറിയും കണ്ടിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു അവിടുത്തെ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട് കയറിയതാണ്. നമ്മൾ മധുര തുളസിയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ എല്ലാ കളക്ഷൻസും ഉണ്ട്, ഇവിടെ എല്ലാ ചെടികളും ഉണ്ട്. കുമാർ നഴ്സറി എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൊക്കേഷനിലെത്തി. എന്ന് വെച്ചാൽ നമ്മുടെ SN കോളേജിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ കുറേ നേരം ട്രാവൽ ചെയ്ത് കാറ്റെല്ലാം അടിച്ചിട്ടാണ് കേട്ടോ എൻ്റെ കണ്ണ് ഫുള്ള് നിറഞ്ഞ് ഒഴുകി എൻ്റെ ഐലൈനറും കാര്യങ്ങളും എല്ലാം പോയി. അപ്പം SN കോളേജിൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. പിന്നെ നമ്മുടെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനില്ലേ, അതിൻ്റെയും അടുത്തായിട്ട് വരുന്ന ഒരു പാലത്തിൻ്റെ താഴെയായിട്ടാണ് ഈ സംഭവം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ അണ്ടർ വാട്ടർ ബ്രിഡ്ജാണ്. ഒരു ജനസൗഹൃദ പൊതു ഇടം. ഇവിടെ നമുക്ക് ഇരിക്കാനും കളിക്കാനും ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ടൂറിസമാണ് കേരള ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. നമ്മുടെ ഒരു വൈബ് ഉണ്ടാക്കിയെടുക്കുക ജനങ്ങൾക്കിടയിൽ, കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു റിലാക്സ് ആവാനായിട്ടൊക്കെ ഉള്ളൊരു സ്ഥലം. പിന്നെ ഇവിടെ രാത്രി ടൈമിലായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഇത് ഫ്രീ ജിമ്മാണ്. നമുക്കിതിനകത്ത് എന്ത് കാര്യത്തിൽ വേണമെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കയറാം, നമുക്ക് വർക്കൗട്ട് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഓരോ ഓരോ സ്പോട്ടിനും ഓരോരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രീ ജിമ്മാണ്. അപ്പോൾ ആ ഒരു ഓപ്പൺ ജിം എന്നുള്ളൊരു സംഭവം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിന്നിട്ട് എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു അത്യാവശ്യം നല്ലൊരു പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഈ ഒരു സംഭവം. കാരണം ആളുകൾക്കൊക്കെ കുറേ പേർക്ക് പാർക്ക് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ പാർക്ക് അധികം ഇല്ലാത്തൊരു സംഭവമാണ്. നമുക്ക് ബീച്ച് ഒരുപാടുണ്ടെങ്കിലും പാർക്ക് അധികമായിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതൊരു പാർക്കിന് ഒരു തുല്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ, നമുക്ക് ഇരിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്പേസ് ആയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്തത് വോളിബോൾ കോർട്ടാണ്.
തോന്നുന്നത്.
അപ്പോൾ നമുക്ക് വോളിബോളൊക്കെ കളിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകൾ വീട്ടിൽ നിന്ന് നമുക്ക് കമ്പാനിയനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ മറ്റേ ബാഡ്മിൻ്റൺ കളിക്കാനാണെന്നുണ്ടെങ്കിലും ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്. അപ്പോൾ ഇരിക്കാനും ആളുകൾക്ക് ഇരുന്ന് കാണാനും ഫാമിലിയായിട്ട് വരാനും പിന്നെ നമ്മുടെ ഈ ഒരു ബിസി ലൈഫിൽ ആളുകൾക്ക് വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ബോഡി ഒന്ന് ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് പറ്റുന്ന ഒരു സ്പോട്ടാണ്. പിന്നെ കൊല്ലത്തെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ പോയിന്റുകൾ എത്ര എത്ര കിലോമീറ്റർ, ഇത് കൊല്ലത്ത് നിന്ന് ഏതെല്ലാം ഡയറക്ഷനിലാണ് എത്ര എത്ര കിലോമീറ്ററിലാണ് ഇത് പോകുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഇതിലെ സംഭവം വെച്ചിട്ടുണ്ട് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെസ്സ് കളിക്കാനുള്ള ഏരിയ ഉണ്ട്, മറ്റേ I love കൊല്ലം എന്ന് പറഞ്ഞിട്ട് പിന്നെ പെയിൻറ്റിങ്സും കാര്യങ്ങളും എല്ലാം എല്ലാവിധ കലാപരിപാടികളുള്ള ഒരു സ്പേസും ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ചെന്നത് ഒരു ഉച്ച കഴിഞ്ഞൊരു വൈകുന്നേര ടൈമിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. നൈറ്റായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗിയാണ്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ നൈറ്റ് കുറേയധികം പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ക്ലിയറായിട്ട് അറിയില്ല. അപ്പോൾ നൈറ്റായിരിക്കാം, നൈറ്റ് ലൈഫായിരിക്കാം കുറച്ചും കൂടി അടിപൊളിയായിട്ടുള്ളത്. പിന്നെ മേ ബി ഇനി ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ കൂടുതൽ വരുമായിരിക്കും. ഇപ്പം നിലവിലുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴായിരിക്കാം ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ച് വരാൻ നേരത്ത് ഈ ഒരു ട്രെയിൻ കണ്ടു. ഈ ട്രെയിൻ എന്താണ് സംഭവം എന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗുഡ്സ് കൊണ്ടുപോകുന്നത് ഫുള്ള് ബോഡി, എൻ്റെ മുകൾ ഭാഗം ഫുൾ ഓപ്പണാണ്. അപ്പോൾ വലിയ നല്ല നല്ല ലെങ്തുള്ളൊരു ട്രെയിനും കൂടിയായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗുഡ്സ് കൊണ്ടുപോകുന്നതാണോ ഇനി വെഹിക്കിൾസ് കൊണ്ടുപോകുന്നതാണോ എന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഞാൻ ഇങ്ങനത്തെ ഒരു ട്രെയിൻ ഫസ്റ്റ് ഇങ്ങനെ ഫുൾ ഓപ്പണായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ യൂസ് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ കൊല്ലം ബീച്ചിലോട്ടാണ് വന്നത്. അപ്പം അവിടുന്ന് അതായത് നമ്മുടെ അഴീക്കല്ലേ ബീച്ചായിട്ട് ഗുൽക്കണ്ടെന്ന് പറഞ്ഞ് റോസ് ഗുൽക്കണ്ടെന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അഴീക്കലൊരു തവണ പോയപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റില്ല. ഞങ്ങൾ ചെന്ന സമയമായപ്പോഴത്തേക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ കൊല്ലം ബീച്ച് വന്നപ്പോൾ ഇവിടെ ആ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പം ട്രൈ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ കിടപ്പുണ്ടായതുകൊണ്ട് ഞാൻ അവിടുന്ന് അതൊരെണ്ണം വാങ്ങിച്ചായിരുന്നു കേട്ടോ. മറ്റേ റോസ് ഗുൽക്കണ്ട് പഴവും മറ്റേ റോസാപ്പൂവിൻ്റെ ഒരു ലേഹ്യം പോലത്തൊരു സംഭവം, പിന്നെ ഐസ്ക്രീമും കുറച്ച് ചീസും അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. അപ്പോൾ നല്ലൊരു സംഭവമാണ്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ അമേരിക്കൻ ബാർ ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ പണ്ടൊരു ദിവസം എനിക്ക് തോന്നുന്നു പരുമല പള്ളി പോയപ്പോഴാണെന്ന് തോന്നുന്നു, അവിടുന്ന് ഞങ്ങൾ അമേരിക്കൻ ബാർ വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഫുൾ അലിഞ്ഞു പോയായിരുന്നു എൻ്റെത്. അപ്പോൾ എനിക്ക് കഴിക്കാനൊന്നും പറ്റിയില്ല. ഫുള്ള് അത് എനിക്കിങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇവിടെ അതുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു അമേരിക്കൻ ബാറും ചേട്ടനൊരു ആപ്പിളിൻ്റെ ഒരു ബാറും വാങ്ങിച്ചു. എന്നിട്ട് ഞാനത് ട്രൈ ചെയ്തപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കടിച്ച് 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 തിന്നാനായിട്ട് തോന്നിയില്ല. മറ്റേ ഇംഗ്ലീഷുകാരുടെയൊക്കെ ASMR വീഡിയോസിനകത്തൊക്കെ അവരിങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്കിപ്പോഴും എൻ്റെ മിഷൻ ഫെയിലായിപ്പോയി. കാരണം എനിക്കത് കടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. അത് ഫുള്ള് ഇങ്ങനെ തണുപ്പ് കാരണം ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ.
പിന്നെ കുറച്ച് നേരം അവിടെ കറങ്ങി നടന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീട്ടിൽ കാണാവേ. ടാറ്റാ.